മൂക്കന്നൂർ എക്സിബിഷൻ നടത്തിയതിനെക്കുറിച്ച് ഓർമ്മിക്കുക. അന്ന് പ്രത്യേകിച്ച് കൊച്ചുത്രേസ്യാപ്പുണ്യയുടെ തിരുനാൾ ദിവസം മൂക്കന്നൂർ ഭാഗത്തുള്ള ഇവർ മാത്രമല്ല, പുറത്തുനിന്നുള്ളവരും ഒത്തിരി പേര് തിരുനാളിന് വരിക പതിവാണ്. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഫലമൂലാദികൾ നടുന്നത്, ഇതിനെക്കുറിച്ചുള്ള ഒരു എക്സിബിഷനായിട്ട് അന്ന് മൂക്കന്നൂരുള്ള ആശ്രമത്തിലെ എല്ലായിടത്തും ആളുകൾക്ക് പോകാനുള്ള സൗകര്യമുണ്ടായിരുന്നു. മനോഹരമായിട്ട് വഴി കെട്ടി വഴിവെട്ടി അതിലൂടെയൊക്കെ നടക്കുവാനും ആ സസ്യങ്ങൾ ലതാദികളെ കാണുവാനും ഒക്കെയുള്ള സാഹചര്യം, കാർഷിക മേഖലകൾ സന്ദർശിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. പിൽക്കാലത്ത് എക്സിബിഷൻ പല സ്ഥലത്തും വെച്ച് നടത്തിയിട്ടുണ്ട്. പിന്നെ സഭയെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിന് വേണ്ടിയുള്ള എക്സിബിഷൻ പാലായിൽ വെച്ച് ഉള്ള എക്സിബിഷന് ഞാനും പോയതായിട്ട് ഓർമ്മിക്കുന്നുണ്ട്. അവിടെ പിന്നെ ആ ദിവസങ്ങൾ വിവരിച്ചു കൊടുക്കാൻ വേണ്ടി സഭയുടെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരണം മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ ഒത്തിരി സഹായകമാണ് എക്സിബിഷൻ. നമ്മുടെ ഈ നമ്മുടെ ആശ്രമങ്ങളെല്ലാം നന്മ ചെയ്യുന്ന സ്ഥാപനമായിട്ട് വരുമ്പോൾ വിത്ത് വിതരണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന തരം ആശ്രമത്തിലെ പ്രവർത്തനങ്ങൾ കാണുവാനുള്ള അവസരം, പ്രാർത്ഥിക്കാനുള്ള അവസരം, ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ സാമൂഹിക പ്രവർത്തന അർത്ഥത്തിന് അർത്ഥവും മൂല്യവും ഉണ്ടാകുക. വല്യച്ഛന്റെ അന്നത്തെ ആ പരിശ്രമങ്ങളെ ഓർമ്മിക്കുകയാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലും നന്മ ചെയ്യുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. വല്യച്ഛ സ്വർഗത്തിലിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.